ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി വെറൈറ്റി, എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. എന്നാലും നമുക്ക് ഇപ്പം മെയിനായിട്ട് ഇനാഗ്രേഷൻ, അതുപോലെ തന്നെ ഫാമിലി ഫങ്ഷൻ, അപ്പം അങ്ങനത്തെയൊക്കെ ഫങ്ഷനിൽ പോകുമ്പോൾ നമ്മൾ എപ്പോഴും നല്ലൊരു ഒഫീഷ്യൽ ലുക്കിൽ തന്നെ പോകണം അല്ലേ? അപ്പം നമ്മൾ ചൂസ് ചെയ്യുന്ന ഏതാ sarees ആയിരിക്കും? ഒന്നും നോക്കണ്ട, കണ്ണടച്ച് തന്നെ കോട്ടൺ silk saree. അപ്പോൾ അത്തരത്തിലുള്ള വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ കൂടുതലും ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നത്. എന്നാൽ അതിലൊരു കളർ നമ്മൾ ഡാർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പായി നിങ്ങൾക്ക് ഈ ഒരു സാരിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏത് കളേഴ്സാണ് ഞാനിന്ന് ആഡ് ചെയ്തിരിക്കുന്നത് നോക്കാം. നല്ലൊരു ക്രീം ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡ്, പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, പിന്നെ വന്നിട്ടുള്ള നല്ലൊരു വൈൻ ഷെയ്ഡ്, പിന്നെ സെയിം ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റി. നമ്മൾ മൂന്ന് ഡിസൈൻസ് ആണ് ഇന്ന് പരിചയപ്പെടാൻ, മൂന്നല്ല സോറി ആറ് ഡിസൈൻസ് ആണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം അതിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡ് ഫസ്റ്റ് പരിചയപ്പെടാം. നല്ലൊരു കളർ ടോൺ ആണ്, നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള വൈൻ കോമ്പിനേഷനിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലെ ബോഡിയിലെ വർക്ക് നോക്കി ഇത്തരത്തിൽ നമ്മൾ നല്ലൊരു ഒരു സ്ക്വയർ ടൈപ്പിൽ ഒരു ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അത് ഫുള്ളായിട്ട് വിവിങ് ആണ്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡിലല്ല നമ്മൾ ചെയ്തെടുത്തത്. ഇതിൽ നമ്മൾ കുറച്ച് മിക്സ് ഉണ്ട്. ഇതിൽ നമ്മൾ ഗോൾഡനും അതുപോലെ തന്നെ കോപ്പറും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ ടോണിലെ ജെറി വർക്കാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ജെറി, നല്ല ഗോൾഡൻ ജെറിയും കൂടെ ഉള്ളിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെയൊക്കെ ഫേവറേറ്റ് പാർട്ടായ പല്ലു സൈഡിലേക്ക് പോകാം. വാവ്, പല്ലു സൈഡിലും നമ്മൾ ഫുൾ ജെറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ലോത്തിൻ്റെ ഡിസൈനേക്കാൾ കൂടുതൽ ഇതിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഇതിൻ്റെ ആ ഒരു ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനും അതുപോലെ തന്നെ സിൽക്കിൻ്റെയും കൂടെ മിക്സ് ആയ കാരണം സിൽക്കിൻ്റെ നല്ലൊരു ആ ഒരു ഗ്ലേസിങ്ങും അതുപോലെ തന്നെ കോട്ടൻ്റെ നല്ലൊരു സോഫ്റ്റ്നെസ്സുമാണ് ഈ ഒരു ഫാബ്രിക് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. ഇത് നമുക്ക് സൈഡിൽ വെക്കാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ക്രീം ഷെയ്ഡിലാണ്. ഇതിൽ നമ്മൾ കോപ്പർ ജെറി വർക്കാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. കോപ്പർ ജെറി വർക്ക് അതുപോലെ തന്നെ സിൽവർ ജെറി വർക്ക് ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് ഈ ഒരു സാരിയുടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ബോഡിയിൽ നമ്മൾ ഫുള്ളായിട്ട് ബൂട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് ബൂട്ട വർക്ക് നമ്മൾ ഫുള്ളായിട്ട് കോപ്പർ ജെറിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും വീതിയുള്ളൊരു ബോർഡർ ഉണ്ട്. നമുക്ക് ഇനാഗുറേഷൻ അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള പാർട്ടി അതിനൊക്കെ മസ്റ്റ് ബെസ്റ്റായിട്ട് ഈ ലുക്ക് തരുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ നിങ്ങൾ മസ്റ്റായിട്ടും ആഡ് ചെയ്യേണ്ട ഒരു കളക്ഷനാണ്. നോക്കി, അതും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷനും അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന 500 രൂപ റേഞ്ച് തൊട്ട് 1000 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഫേവറേറ്റ് പാർട്ടായ പല്ലു സൈഡാണ് കാണുന്നത്. ഫുള്ളായിട്ട് കോപ്പർ ജെറിയിൽ നല്ല അടുപ്പിച്ചടുപ്പിച്ചായിട്ട് നമ്മൾ വിവിങ് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു പല്ലു ഫുള്ളായിട്ട് കോപ്പർ ജെറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്ത ഒരു ഫുള്ളായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ബോഡിയിൽ ഇത്തരത്തിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇനി ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എക്സ്ട്രാ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. എക്സ്ട്രാ വർക്ക് മീൻസ് സ്റ്റിച്ചിങ് ഒക്കെ ഷോപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ച് ക്രിയേഷൻ ചെയ്യുന്ന രീതിയിൽ നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു പീസിൽ 5 സെറ്റോളം വരുന്നുണ്ട്. അപ്പോൾ സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. ഇതിൽ നമ്മൾ സിൽവർ ജെറി വർക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, അതിനോടൊപ്പം തന്നെ ബോഡിയിൽ നമ്മൾ ചെറിയൊരു വിസ്കോസ് ത്രെഡ് കൊണ്ട് ടച്ചപ്പ് കൂടെ ചെയ്തിട്ടുണ്ട്. അതൊപ്പം തന്നെ ഇതാ നമ്മൾ ഗോൾഡൻ ജെറി വർക്ക് ചെയ്തിട്ടുണ്ട്, സിൽവർ ജെറി വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ആവുമ്പോഴത്തേന് saree ഒരു പെർഫെക്റ്റ് സൂപ്പർ ആയിരിക്കും അല്ലേ. നോക്കിയേ, അതോടൊപ്പം ഗ്രീൻ ഷെയ്ഡിലുണ്ട്, അതുപോലെ തന്നെ റെഡ് ഷെയ്ഡിൽ ആ ഒരു വിസ്കോസ് ത്രെഡ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡിൽ ജെറി വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പല്ലു ഫുള്ളായിട്ട് സിൽവർ ജെറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബ്ലൗസ് നോക്കാം. ഈ കാണുന്നതാണ് ബ്ലൗസ്. ബ്ലൗസിൽ നമ്മൾ ചെറിയൊരു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ സിൽവർ ജെറിയുടെ ചെറിയൊരു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് ആ ഒരു കോട്ടൻ്റേതായ ഒരു കംഫർട്ടബിളും സിൽവർ ആ ഒരു സിൽക്കിൻ്റേതായ ഒരു ബ്യൂട്ടിയും കൂടെ ആകുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, പെർഫെക്റ്റ് ലുക്കായിരിക്കും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ saree. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നോക്കി, ഇതും ഭയങ്കരമായിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ സിൽവർ ജെറി വർക്കിലാണ് ആ ബോർഡർ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സിൽവർ ജെറി വർക്കിനോടൊപ്പം തന്നെ നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു വിസ്കോസ് ത്രെഡ് കൊണ്ട് ചെറിയൊരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് വിവിങ് കൊണ്ട്. ബോഡി കംപ്ലീറ്റ് ആയിട്ട്. അപ്പം ഈ ഒരു വിസ്കോസ് ത്രെഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ആ ഒരു സാരീനെ ഒന്നും കൂടെ നമുക്ക് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കാൻ പറ്റും. അപ്പോൾ ബോഡിയിലെ വർക്ക് ഇത്തരത്തിലാണ്. ഇനി നമുക്ക് പല്ലു സൈഡ് നോക്കാം. പല്ലു ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു പല്ലു സൈഡാണ് ഈ കാണുന്നത്. പല്ലു സൈഡും ഈ ഒരു saree ഫുള്ളായിട്ട് ഓവറോൾ ഈ ഒരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നോക്കിയാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. വെയർ ചെയ്താൽ നല്ല എന്താ പറയുക, നമ്മൾ വെയർ ചെയ്തിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല, അത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൽ നമുക്ക് 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡിൽ നമ്മളിതാ കോപ്പർ ജെറി അതുപോലെ തന്നെ സിൽവർ ജെറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഉത്സവകാലമൊക്കെ ആയ പിന്നെ ഇതുപോലെ ഓഫ് വൈറ്റും ക്രീമും ഭയങ്കര ട്രെൻഡിൽ പോകുന്നൊരു വെറൈറ്റിയാണ്. ഇതിലും നമ്മൾ നല്ലൊരു ഫ്ലവർ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം വിസ്കോസ് ത്രെഡ് കൊണ്ടാണ്. അതിനൊപ്പം തന്നെ ജെറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റി. അപ്പോൾ ഇത് ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ set saree ടച്ചപ്പോട് കൂടിയ വെറൈറ്റീസ് നോക്കിയേ, ബോർഡർ sarees. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായി ആൻഡ് ബൾക്ക് ഓർഡറിനായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. സ്പെഷ്യലായിട്ടൊരു കാര്യം, നമുക്ക് സിംഗിൾ പീസ് അവൈലബിൾ അല്ലേ, എടുക്കുമ്പോൾ സെറ്റ് വൈസ് വേണം. അത് നമ്മുടെ സെറ്റ് പല വിധത്തിലാണ്, 6 പീസ് 5 പീസ് അങ്ങനെയാണ് സെറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കും ഡീറ്റെയിലിനായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല, നമ്മുടെ malayalam ത്തിൽ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പം മെയിനായിട്ട് സേഫായിട്ടൊരു ബിസിനസ്സാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ നിങ്ങളുടെ ബിസിനസ്സിൽ നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഡെയിലിയുള്ള വീഡിയോസിന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।